ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിമൂന്ന് വായിക്കുന്നു. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സ്നേഹം അതിശ്രേഷ്ഠ കൃപാവരമായി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിൽ വിശദമാക്കിയിരിക്കുന്നു. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് ശ്രേഷ്ഠവരങ്ങളെ വാഞ്ചിപ്പിനെന്ന് പറഞ്ഞതിന് ശേഷം ഇനി അതിശ്രേഷ്ഠമായൊരു മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറയുകയും സ്നേഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയും ചെയ്തിരിക്കുന്നു. പലതരത്തിലുള്ള സ്നേഹത്തെക്കുറിച്ച് നാം പഠിച്ചിട്ടുണ്ടെങ്കിലും ദൈവസ്നേഹം അഗപ്പയാണ്. അതായത് സ്നേഹിക്കുവാൻ അർഹതയില്ലാത്തവരെ സ്നേഹിക്കുന്നതാണത്. ദൈവിക സ്നേഹത്തിലൂടെ പരിശീലിച്ചില്ലെങ്കിൽ എല്ലാ ദാനങ്ങളും വിലയില്ലാത്തതാണെന്ന് കൊരിന്ത്യ ലേഖനത്തിൽ നാം പഠിക്കുന്നു. വിശ്വാസം ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഭാവി വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടുമെന്നുള്ള ബോധ്യമാണ് പ്രത്യാശ. ഈ രണ്ട് അടിസ്ഥാന ഗുണങ്ങൾ വളരെ പ്രാധാന്യമേറിയതാണെങ്കിലും ഇതിനേക്കാൾ വലുതാണ് സ്നേഹം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു എന്നും ഇവയിൽ വലിയതോ സ്നേഹമാണെന്നും നാം ഗ്രഹിക്കണം. വ്യക്തിപരമായ വളർച്ചയ്ക്കും സഭയുടെ വളർച്ചയ്ക്കും ആത്മീയ ദാനങ്ങൾ ആവശ്യമാണെങ്കിലും അവ സ്നേഹത്തോടെ പ്രയോഗിച്ചില്ലെങ്കിൽ അർത്ഥശൂന്യമായി തീരും. ഒരുവനെ ശ്രേഷ്ഠനാക്കുന്നത് മനുഷ്യർ ശ്രേഷ്ഠമെന്ന് വിചാരിക്കുന്ന ഏത് വരവും സ്നേഹത്തിൽ അധിഷ്ഠിതമാകുമ്പോഴാണ്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിൽ എഫെസോസ് സഭയോട് എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയുവാനുണ്ട് എന്ന് കർത്താവ് പറയുന്നു. ഓർക്കുക, സഭയുടെ ഏഴ് ഗുണങ്ങൾ എടുത്തു പറഞ്ഞതിന് ശേഷമാണ് കർത്താവ് ഇത് പറയുന്നത്. കർത്താവിനോടുള്ള സ്നേഹവും കൂട്ടുസഹോദരങ്ങളോടുള്ള സ്നേഹവും ദൈവവചനത്തോടുള്ള സ്നേഹവും അത്യന്താപേക്ഷിതമാണ്. യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് വന്നത് പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ സ്നേഹിച്ച അതേ സ്നേഹത്തിൽ നമ്മെയും സ്നേഹിക്കുന്നതിനാണ്. യേശുക്രിസ്തു കഷ്ടത അനുഭവിച്ചിട്ടുള്ളതും മരിച്ചതും ഈ സ്നേഹത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ നേടേണ്ടതിനായിട്ടാണ്. മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തഞ്ചിൽ ഒരു വൈദികൻ യേശുവിനെ പരീക്ഷിച്ച്, ഗുരു, ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പന വലിയതെന്ന് ചോദിച്ചു. യേശുവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന.
രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. വേദപുസ്തകം സ്നേഹത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നു. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.